നമസ്കാരം. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്ന ആക്സിയം 4 ദൗത്യത്തിന്റെ വിക്ഷേപണം വീണ്ടും മാറ്റിവെച്ചു. ഇത് മൂന്നാം തവണയാണ് വിവിധ കാരണങ്ങളാൽ ദൗത്യം മാറ്റിവെക്കുന്നത്. ഏറ്റവും ഒടുവിൽ മോശം കാലാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് AX4 എന്നുകൂടി അറിയപ്പെടുന്ന ദൗത്യത്തിന്റെ വിക്ഷേപണം നീട്ടിയത്. വിക്ഷേപണ മേഖലയിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെച്ചതായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ഇന്ന് വൈകിട്ടോടെയാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം സംഭവത്തിൽ കൂടുതൽ വിശദീകരണവുമായി സ്പേസ് എക്സും രംഗത്തെത്തി. അസന്റ് കോറിഡോറിൽ ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിനാലാണ് വിക്ഷേപണം നീട്ടിയതെന്നാണ് സ്പേസ് എക്സ് അറിയിച്ചിട്ടുള്ളത്. India, US, Poland, Hungary എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികരെ ഉൾക്കൊള്ളുന്ന ആക്സിയം 4 ദൗത്യം 2025 ജൂൺ 11-ന് കെനഡി ബഹിരാകാശ കേന്ദ്രത്തിൽ അനുകൂല കാലാവസ്ഥയാണെങ്കിൽ വിക്ഷേപിക്കുമെന്നാണ് സ്പേസ് എക്സ് അറിയിച്ചിട്ടുള്ളത്. മുൻ നിശ്ചയിച്ചതിലും ഒരു ദിവസമാണ് ഇപ്പോൾ വിക്ഷേപണം നീട്ടിയിട്ടുള്ളത്. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളിലെ നിർണായക നാഴികക്കല്ലായ ഈ ദൗത്യം Axiom Space, NASA, SpaceX, Indian Space Research Organisation എന്നിവയുടെ സഹകരണത്തോടെയാണ് നടത്തുന്നത്. ഭാവിയിൽ ഇന്ത്യയുടെ പദ്ധതികൾക്ക് ഈ ദൗത്യം ആക്കം കൂട്ടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ വ്യോമസേന പൈലറ്റും ഇസ്രോ ബഹിരാകാശ യാത്രികനുമായ group captain Shubhanshu Shukla, mission commander Peggy വിസന്റും അതോടൊപ്പം ഹംഗറിയും പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റുകളും ചേർന്ന് മിഷന്റെ പൈലറ്റായി സേവനം അനുഷ്ഠിക്കുകയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇസ്രോ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ ഉൾപ്പെടെ ഈ വാർത്ത സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗും എക്സിൽ ഒരു പോസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായാണ് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39 എയിൽ നിന്നും ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ച് പുതിയ സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലാണ് ആക്സിയം 4 സംഘം യാത്ര ചെയ്യുക. മെയ് 29-ന് ദൗത്യം വിക്ഷേപിക്കാൻ ആദ്യം തീരുമാനിച്ചുവെങ്കിലും പിന്നീട് ജൂൺ 8-ലേക്ക് മാറ്റിവെച്ചു. ശേഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം വിക്ഷേപണം ജൂൺ 10-ലേക്ക് മാറ്റിയിരുന്നു. അവിടെ നിന്നാണ് വീണ്ടും തീയതി നീട്ടിയത്. ആക്സ് 4 ദൗത്യം വിജയിച്ചാൽ ബഹിരാകാശ യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം വരെ ചെലവഴിക്കും. ഇവിടെ നിരവധി ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തും. അവയിൽ പലതും ഇന്ത്യൻ ഗവേഷകരാണ് നയിക്കുന്നത്. Microgravity, life science, material science എന്നിവയിലാണ് ഈ പരീക്ഷണങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദൗത്യം വിജയിച്ചാൽ 1984-ന് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ യാത്രികനും ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി പ്രൊജക്ട് ബഹിരാകാശ യാത്രികനായ സ്ലാവോസ് ഉസാൻസ്കി 1978-ന് ശേഷമുള്ള രണ്ടാമത്തെ പോളിഷ് ബഹിരാകാശ യാത്രികനാകും. 1980-ന് ശേഷമുള്ള രണ്ടാമത്തെ ദേശീയ ഹംഗേറിയൻ ബഹിരാകാശ യാത്രികനായിരിക്കും ടിബോർ കപു. News desk, Tatwamayi TV.